നമസ്കാരം അമേരിക്കയുടെയും അവരുടെ സൈനിക സഖ്യമായ ഏത് വെല്ലുവിളികളും നേരിടാൻ തയ്യാറായി യുദ്ധ സജ്ജമായാണ് റഷ്യൻ സൈന്യം ഇപ്പോൾ നിലയുറപ്പിച്ചിരിക്കുന്നത് ഇതിന്റെ ഭാഗമായുള്ള പരിശീലനത്തിനും റഷ്യ തുടക്കമിട്ടിരിക്കുന്നു ഹൈപ്പർസോണിക് മിസൈൽ ഉൾപ്പെടെ വിക്ഷേപിച്ചാണ് റഷ്യൻ സൈന്യം പരിശീലനം നടത്തുന്നത് റഷ്യൻ സൈന്യത്തിലെ വളരെ ചെറിയ വിഭാഗം മാത്രമാണ് യുക്രൈനുമായുള്ള സൈനിക നടപടിയിൽ പങ്കെടുക്കുന്നതും വലിയ വിഭാഗം സൈനികരും അണിയറയിൽ ഉത്തരവിനായി കാത്തുനിൽക്കുന്നു ഇവരിൽ ഒരു വിഭാഗമാണിപ്പോൾ പ്രതിരോധ മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരം പരിശീലനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത് കിഴക്കൻ മെഡിറ്ററേനിയയിൽ ഡിസംബർ ഒന്നിന് ആരംഭിച്ച സൈനിക അഭ്യാസത്തിൽ ആധുനിക ൾ യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടെയാണ് പങ്കെടുത്തിരിക്കുന്നത് ഹൈപ്പർസോണിക് ക്രൂയിസ് ബലിസ്റ്റിക് മിസൈലുകളുടെ വിക്ഷേപണവും ഇതോടൊപ്പം നടത്തുകയുണ്ടായി ആദ്യഘട്ടത്തിൽ മാത്രം ആയിരം നാവികരും ഏവിയേറ്ററുകളും പത്ത് പടക്കപ്പലുകളും സൈനിക സഹായ കപ്പലുകളും യുദ്ധവിമാനങ്ങളും കോസ്റ്റൽ മിസൈൽ വിഭാഗവും പങ്കെടുത്തതായാണ് റഷ്യൻ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത് റഷ്യൻ നാവികസേനയുടെ കമാൻഡർ ഇൻ ചീഫ് അഡ്മിറൽ അലക്സാണ്ടർ മൊയ്സയേവാണ് സൈനിക അഭ്യാസങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്നത് അടുത്തിടെ റഷ്യയിലെ നാവികസേനയും വ്യോമസേനയും തങ്ങളുടെ ആയുധ ശ്രേണിയിൽ ഉൾപ്പെടുത്തിയ ഉയർന്ന ശേഷിയും കൃത്യതയുമുള്ള സുപ്രധാന ആയുധങ്ങളും അവയുടെ സങ്കീർണമായ ഉപയോഗവും യുദ്ധാഭ്യാസങ്ങളിൽ ഉൾപ്പെടുത്തിയതായി പ്രതിരോധ മന്ത്രാലയത്തിന്റെ പ്രസ്താവനയിൽ വ്യക്തമാക്കിയിട്ടുണ്ട് ഡിസംബർ രണ്ടിന് നടന്ന അഭ്യാസത്തിൽ ഫീറ്റ് മിസൈൽ ഫ്രിഗേറ്റുകളായ അഡ്മിനർ ഗോഷ്കോവും അഡ്മിനൽ ഗലോവോയും ഹൈപ്പർസോണിക് സിർക്കോൺ മിസൈലുകൾ തൊടുത്തുവിടുകയുണ്ടായി ഡീസൽ ഇലക്ട്രിക് അന്തർവാഹിനിയായ നോവോ റോസിസ് ഒരു കാലിബർ ക്രൂയിസ് മിസൈലും കടൽ ലക്ഷ്യമാക്കി വിക്ഷേപണം നടത്തിയിട്ടുണ്ട് മിഗ് നിന്നുള്ള കിൻസൽ പരീക്ഷണ വിക്ഷേപണങ്ങളും ബാസ്റ്റിൻ കോസ്റ്റൽ മിസൈൽ ബാറ്ററിയിൽ നിന്നുള്ള ഒനിക്സ് ക്രൂയിസ് മിസൈലിന്റെ വിക്ഷേപണങ്ങളും റഷ്യൻ സൈന്യം നടത്തിയിട്ടുണ്ട് എല്ലാ നിയുക്ത ലക്ഷ്യങ്ങളും വിജയം കണ്ടതായാണ് റഷ്യൻ പ്രതിരോധ മന്ത്രാലയം ചൂണ്ടിക്കാട്ടുന്നത് മൂന്ന് ദിവസത്തെ അഭ്യാസത്തിൽ റഷ്യൻ സൈന്യം പീരങ്കി വെടിവയ്പ്പോർപിഡോ വിക്ഷേപണം വ്യോമാക്രമണം അന്തർവാഹിനി ആക്രമണ പ്രതിരോധം എന്നിവയും പരിശീലിക്കുകയുണ്ടായി അന്താരാഷ്ട്ര നിയമത്തിന്റെ മാനദണ്ഡങ്ങളും കടലിലും വായുവിലും അപകടങ്ങൾ തടയുന്നത് സംബന്ധിച്ച് റഷ്യയും മറ്റ് രാജ്യങ്ങളും തമ്മിലുള്ള കരാറുകളും കൃത്യമായി പാലിച്ചാണ് റഷ്യ അഭ്യാസങ്ങൾ നടത്തിയതെങ്കിലും ഈ പരിശീലനത്തെ നാറ്റോ സൈനിക സഖ്യത്തിനുള്ള ഒരു താക്കീതായി തന്നെയാണ് വിലയിരുത്തുന്നത് റഷ്യക്കെതിരെ പ്രയോഗിക്കാൻ അമേരിക്കയും ബ്രിട്ടനും ദീർഘദൂര മിസൈലുകൾ യുക്രൈന് നൽകിയ നടപടിയിലുള്ള റഷ്യയുടെ രോഷം അവരുടെ ഏറ്റവും പുതിയ ഭൂഖണ്ഡാന്തര മിസൈലായ ഓറേഷനിക് പ്രയോഗിക്കുന്നതിലാണ് കലാശിച്ചിരുന്നത് ആണവ പോർമുന ഘടിപ്പിച്ച് പ്രയോഗിക്കാൻ തയ്യാറാക്കിയ ഈ മിസൈൽ ആണവ പോർമുന ഘടിപ്പിക്കാതെ യുക്രൈനിലേക്ക് വിട്ടപ്പോൾ തന്നെ അമേരിക്കയും സഖ്യകക്ഷികളും നടുങ്ങിപ്പോയിരുന്നു ഇന്ന് ലോകത്ത് ഒറഷനിക് മിസൈലിനെ തടുക്കാൻ ഒരു സംവിധാനവും ഇല്ലെന്നത് പാശ്ചാത്യ രാജ്യങ്ങൾക്ക് വൻ വെല്ലുവിളിയാണ് ഉയർത്തുന്നത് നാറ്റോ സഖ്യത്തിന്റെ ദീർഘദൂര മിസൈലുകളുമായി വന്ന ഒരു ട്രെയിൻ റഷ്യ തകർത്തതും അടുത്തിടെയാണ് സ്ഥാനം ഒഴിയും മുമ്പ് സംഘർഷം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്ന ജോ ബൈഡന്റെ നീക്കം വെല്ലുവിളിയായിക്കൊണ്ടാണ് റഷ്യ ഇപ്പോൾ മറുതന്ത്രം ആവിഷ്കരിച്ചിരിക്കുന്നത് സിറിയൻ ഭരണകൂടത്തിനെതിരായ വിമതരുടെ നീക്കത്തെ ബോംബർ വിമാനങ്ങളെ ഉപയോഗിച്ചാണ് റഷ്യ നേരിടുന്നത് സിറിയയിലെ വിമതർക്ക് പിന്നിൽ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ചാര സംഘടനകളാണെന്നാണ് റഷ്യയും ഇറാനും സംശയിക്കുന്നത് യുക്രൈനിൽ നാറ്റോയ്ക്ക് അടിപതറുന്ന സാഹചര്യത്തിൽ റഷ്യയുടെയും സഖ്യകക്ഷികളുടെയും ശ്രദ്ധ തിരിക്കാൻ വേണ്ടി നടത്തിയ തന്ത്രപരമായ ഇടപെടലായാണ് സിറിയയിലെ അമേരിക്കൻ ഇടപെടലിനെ റഷ്യ നോക്കിക്കാണുന്നത് അതുകൊണ്ട് തന്നെ ഒരു ദയാദാക്ഷിണ്യവും ഇല്ലാത്ത പ്രഹരമാണ് സിറിയയിലെ പാശ്ചാത്യ കൂലിപ്പടയാളികൾക്കു നേരെ റഷ്യ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് റഷ്യയും ഇറാനും ഉത്തര കൊറിയയും ചേർന്ന ഒരു സംയുക്ത സൈനിക സഖ്യമാണ് നിലവിൽ രൂപപ്പെട്ടിരിക്കുന്നത് സിറിയയിൽ കുഴപ്പമുണ്ടാക്കി റഷ്യയ്ക്കും ഇറാനും തലവേദന സൃഷ്ടിക്കാൻ ശ്രമിച്ച അമേരിക്കയ്ക്ക് അവരുടെ സഖ്യ ദക്ഷിണ കൊറിയയിലെ സംഭവ വികാസങ്ങൾ തിരിച്ചടിയുമായി ദക്ഷിണ കൊറിയയിൽ പട്ടാള നിയമം പ്രഖ്യാപിച്ചതും പിന്നീട് മണിക്കൂറുകൾക്കകം പ്രസിഡന്റ് യൂൻ സുക് യോളിന് അത് പിൻവലിക്കേണ്ടി വന്നതും ദക്ഷിണ കൊറിയൻ രാഷ്ട്രീയത്തിൽ വലിയ ചലനമാണ് സൃഷ്ടിച്ചിരിക്കുന്നത് ഡിസംബർ മൂന്നിന് രാത്രി ഏറെ വിവാദങ്ങളുടെ അകമ്പടിയോടെ കൊണ്ടുവന്ന പട്ടാള നിയമം പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെ സൈന്യം പാർലമെന്റ് വളഞ്ഞിരുന്നു തുടർന്ന് സൈനിക ഭരണം നിശ് തുടർന്ന് സൈനിക ഭരണം നിരസിച്ചു പാർലമെന്റ് അംഗങ്ങൾ വോട്ട് ചെയ്തതിനു ശേഷമാണ് സൈനികരെ സർക്കാർ പിൻവലിച്ചതെന്നും പട്ടാള നിയമം പിൻവലിക്കുകയാണെന്നും പ്രസിഡന്റ് അറിയിച്ചിരുന്നത് കമ്മ്യൂണിസ്റ്റ് രാജ്യമായ ഉത്തര കൊറിയയോട് അനുഭാവം പുലർത്തുന്ന പ്രതിപക്ഷം പാർലമെന്റ് നിയന്ത്രിക്കുന്നുവെന്നും ദേശദ്രോഹ നടപടികളിലൂടെ സർക്കാരിനെ തളർത്തുന്നുവെന്നും ആരോപിച്ചായിരുന്നു അമേരിക്കയുടെ അടുത്ത അനുയായിയായി അറിയപ്പെടുന്ന ദക്ഷിണ കൊറിയൻ പ്രസിഡന്റ് കടുത്ത നടപടിക്ക് തുനിഞ്ഞത് എന്നാൽ ആ നീക്കം ഇപ്പോൾ പാളിയിരിക്കുകയാണ് പ്രസിഡന്റിനെ ഇംപീച്ച് ചെയ്യാനുള്ള നീക്കമാണ് ഏറ്റവും ഒടുവിലായി ദക്ഷിണ കൊറിയയിൽ നടക്കുന്നത് സിറിയയിൽ കുഴപ്പമുണ്ടാക്കിയ അമേരിക്കയ്ക്ക് അപ്രതീക്ഷിതമായി സ്വന്തം സഖ്യകക്ഷി രാജ്യത്ത് നടന്ന സംഭവവികാസങ്ങൾ വലിയ ആഘാതമായിട്ടുണ്ട് ദക്ഷിണ കൊറിയയിൽ അശാന്തി സൃഷ്ടിച്ച് അവിടെ രാജ്യമായ ഉത്തര കൊറിയ ശ്രമിക്കുമോ എന്നതാണ് അമേരിക്കയുടെ ഉറക്കം കെടുത്തുന്നത് ദക്ഷിണ കൊറിയയിൽ റഷ്യയുടെയും ഉത്തര കൊറിയയുടെയും സ്ലീപ്പർ സെല്ലുകൾ പ്രവർത്തിക്കുന്നതായി അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസി മുൻപ് തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു ഇതിനു പുറമേ അമേരിക്കയുടെ ബലത്തിൽ മാത്രം മുന്നോട്ടു പോകുന്ന തായ്വാനും ഹോങ്കോങ്ങും ലക്ഷ്യമിട്ട ചൈന നടത്തുന്ന നീക്കങ്ങളും അമേരിക്കയ്ക്ക് തലവേദനയാണ് അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും പ്രഖ്യാപിത ശത്രുവായ ഇറാൻ മാസങ്ങൾക്കുള്ളിൽ ആണവ ശക്തിയാകുമെന്ന ഫ്രാൻസിന്റെ രഹസ്യാന്വേഷണ വിഭാഗം മേധാവിയുടെ മുന്നറിയിപ്പും അമേരിക്കൻ ചേരിയുടെ ചങ്കിടിപ്പിക്കുന്നതാണ് ലോകരാജ്യങ്ങൾക്ക് ചുറ്റും തീയിട്ട് അതിൽ നിന്നും മുതലെടുപ്പ് നടത്തുന്ന അമേരിക്കയ്ക്ക് അവരുടെ സഖ്യ രാജ്യങ്ങൾക്ക് ചുറ്റും തീയിട്ടാണ് റഷ്യൻ ചേരി മറുപടി ഇപ്പോഴത്തെ സംഭവ വികാസങ്ങൾ അതിന്റെയെല്ലാം തുടർച്ചയായാണ് രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നത് യുക്രൈൻ യുദ്ധത്തിൽ റഷ്യ വിജയിക്കാൻ പോകുന്നു യുക്രൈന്റെ തന്ത്രപ്രധാനമായ സ്ഥലങ്ങളിൽ ഭൂരിപക്ഷവും റഷ്യ കഴിഞ്ഞു അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസും ജർമ്മനിയും ഉൾപ്പെടെ മുപ്പത്തിരണ്ട് രാജ്യങ്ങളടങ്ങിയ നാറ്റോ സഖ്യം നൽകിയ ആയുധങ്ങളും ടെക്നോളജിയും പണവും ഉപയോഗിച്ചിട്ടും റഷ്യൻ സേനയെ തടഞ്ഞു നിർത്താൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അത് അമേരിക്കയുടെ സൈനിക സഖ്യത്തിനുണ്ടാക്കുന്ന ക്ഷതം വളരെ വലുതാണ് ആധുനിക ആയുധങ്ങളോട് പടപൊരുതി വിജയിച്ചു വരുന്ന റഷ്യൻ സൈന്യം ലോകത്തിന് മുന്നിൽ തല ഉയർത്തി നിൽക്കുന്നതോടെ തല താഴ്ത്തേണ്ടി വരിക ലോകത്തെ വമ്പൻ സൈനിക സഖ്യം എന്ന സ്വയം അഹങ്കരിക്കുന്ന നാറ്റോ ആയിരിക്കും കാര്യങ്ങളുടെ പോക്കും അങ്ങോട്ട് തന്നെയാണ് എന്ന് പറയാതെയും വയ്യ നന്ദി